ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വിമർശനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. അവർ ഭരണാധികാരികളാകാം, അതല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരാകാം, രാഷ്ട്രീയക്കാരാകാം, മത പ്രഭാഷകരോ പ്രചാരകരോ പുരോഹിതരോ, ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല. അതാണല്ലോ ജനാധിപത്യം. അതീതരാകാനും പാടില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാവരും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയരാകണം. അതൊരു പൊതു നിയമമാണ്. നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കും, നമ്മളെ ആരും വിമർശിക്കാൻ പാടില്ല എന്നുള്ള ഗർവ് ശരിയല്ല. നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുന്നത് പോലെ തന്നെ നമ്മളെ വിമർശിക്കാനും ആളുകൾ ഉണ്ടാകണം. അത് നമ്മൾ ഇഷ്ടപ്പെട്ടാലും ശരി, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി. നമ്മൾ മറ്റുള്ളവരുടെ അനുവാദത്തോടു കൂടിയല്ല മറ്റുള്ളവരെയൊക്കെ വിമർശിക്കുന്നത്. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് പറയാനും തെറ്റ് എന്ന് തോന്നുന്നതിനെ സൂചിപ്പിച്ച് വിമർശിക്കാനും കഴിയണം. അത് നമ്മുടെ നാട്ടിലെ യഥേഷ്ടം കഴിയുന്നുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഒരു ഭരണാധികാരിയും ഇത്രയും സേവനങ്ങൾ രാജ്യത്തിന് ചെയ്തിട്ട്, രാജ്യത്തെ ഇത്രയും പുരോഗതിയിലേക്ക് വളർച്ചയിലേക്ക് കൊണ്ടുപോയിട്ട് ഇത്രയും വിമർശനങ്ങൾ നേരിട്ട മറ്റൊരു ഭരണാധികാരി ഉണ്ടാകില്ല നരേന്ദ്രമോദിയോളം. മറ്റുള്ളവർ എന്ത് പറയുന്നു, അവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് അത് ശ്രദ്ധിക്കാനുള്ള സമയവുമില്ല. നെഗറ്റീവ് തോട്ടുകൾ എനിക്കത് വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. അതായത് അദ്ദേഹത്തിന് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. കേരളത്തിലെ ഒരു ഉൾട്ടാ പുൾട്ടാ മൂലക്കിരുന്നിട്ട് ഒരാള് നരേന്ദ്രമോദിയുടെ തന്തയ്ക്ക് വിളിക്കുന്നു, അയ്യോ, അത് കേട്ടിട്ട് അപ്സെറ്റായി പോകുന്ന മൈൻഡല്ല നരേന്ദ്രമോദിയുടേത്. അദ്ദേഹം കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് താൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചുമതല എത്രമാത്രം സീരിയസ് ആണെന്നും അതേത് രൂപത്തിൽ കൊണ്ടുപോകണമെന്നും കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. കഴിഞ്ഞ ദിവസമാണ് മാലിദ്വീപിലെ രണ്ട് താത്താമന്ത്രിമാരും ഒരു കാക്കാമന്ത്രിയും നരേന്ദ്രമോദിയെ അനാവശ്യമായി പരിഹസിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ തന്തയ്ക്ക് വിളിക്കുന്നതോ തള്ളയ്ക്ക് വിളിക്കുന്നതോ ഒന്നും അദ്ദേഹം ഇതുവരെ ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ രാജ്യത്തെ പറഞ്ഞാൽ അത് ക്ഷമിക്കില്ല. ഇന്ത്യ മഹാരാജ്യത്തെ പറഞ്ഞാൽ അത് അദ്ദേഹം ക്ഷമിക്കില്ല. അതിനി ആരാണെങ്കിലും ശരി. മുമ്പ് ഒരിക്കലും ഒരു താത്ത നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പൂരത്തെറി വിളിച്ചു വന്നിരുന്നു. നിന്റെ തന്തയാരടാ, ചായക്കടക്കാരനല്ലടാ അമിത്ഷായെയും എമ്പാടും തെറി പറഞ്ഞിട്ട്.
പക്ഷേ മൈൻഡ് പോലും ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും താത്ത മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് വന്നു എന്നുള്ളത് നേര്, മൈൻഡ് ചെയ്തില്ല. എത്രയോ പേര് നരേന്ദ്രമോദിയെ പൂരത്തെറി വിളിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസമാണ് ഒരു സ്ത്രീ കറുത്ത ചുരിദാറിട്ടതിന്റെ പേരിൽ, നമ്മുടെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ അപസ്മാരം വരുമല്ലോ. ഉടനെ കണ്ടല്ലോ, അവർക്കെതിരെ ആക്ഷൻ എടുത്തു, അവർ കോടതിയെ സമീപിച്ചിരിക്കുവാണ്. എന്നാൽ നരേന്ദ്രമോദി അതുക്കുമൊക്കെ എത്രയോ മേലെയാണ്. സാധാരണ ജനങ്ങളുടെ ചിന്താഗതി, അവർ എന്തുകൊണ്ടാണ് ഈ അമർഷവും വിമർശനങ്ങളുമായി വരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള നല്ല മാനസിക വളർച്ചയും വിവേചന ബുദ്ധിയും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞാൽ അദ്ദേഹം ക്ഷമിക്കും, കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ രാഷ്ട്രീയത്തിന് മുൻതൂക്കം നൽകുന്ന രാഷ്ട്രീയക്കാരനല്ല നരേന്ദ്രമോദി. മറിച്ച് രാഷ്ട്രത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന, രാഷ്ട്രത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ട് രാജ്യത്തെ പറഞ്ഞാൽ ക്ഷമിച്ചെന്ന് വരില്ല. മാലിയിലെ 3 മന്ത്രിമാരെ കിണ്ടിയെടുത്ത് വെളിയിലിട്ടു സർക്കാർ. അപ്പോ മാലി ഇപ്പോൾ ഏതാണ്ട് പുലിവാല് പിടിച്ചതുപോലെയായി. വികസനം കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ അദ്ദേഹത്തിനിട്ട് താങ്ങിയാൽ മാലിയിലുണ്ടാകുന്ന എല്ലാത്തരം വികസനങ്ങളും ആരാണ് അനുഭവിക്കുന്നത്? അവിടുത്തെ ജനങ്ങളല്ലേ. അത് മനസ്സിലാക്കാൻ തലയ്ക്കകത്ത് ആള് താമസം വേണ്ടേ?
മാലിദ്വീപിൽ നിന്നും ഇന്ത്യക്കെതിരെയും ഇന്ത്യക്കാർക്കെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഒക്കെ വ്യക്തിപരമായ ചില ആക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. വ്യാപകമായി മാലിദ്വീപിൽ നിന്നും അത്തരത്തിലൊരു ടൂൾ കിറ്റ് പോലെ ഇന്ത്യക്കെതിരെ പ്രചരണം നടത്തിയിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് മാലിദ്വീപിൽ നിന്നും ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു രാജ്യത്തെ, അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകൾ വ്യാപകമായത്. മാലിദ്വീപ് നമുക്കറിയാം, അതൊരു ജനാധിപത്യ രാജ്യമാണ്. മാലിദ്വീപ് ഈയിടെയായി ഇന്ത്യയുമായി അത്ര രസത്തിലല്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അവിടെ ഒരു പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ എത്തിയതിനു ശേഷം മോശമായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഇത്തരത്തിലൊരു സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപ പ്രകടനം മാലിദ്വീപ് നടത്തിയിരിക്കുന്നത്. മാലിദ്വീപിലെ സാധാരണ ജനങ്ങൾ മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. മാലിദ്വീപിന്റെ ഉത്തരവാദിത്വപ്പെട്ട മന്ത്രി, വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയും ടൂറിസം മന്ത്രിയും ഒക്കെ ഇക്കാര്യത്തിൽ ഇതേ ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന അധിക്ഷേപങ്ങൾ യാതൊരു നയതന്ത്ര മര്യാദയും പാലിക്കാതെ ഏറ്റെടുത്ത് ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഇന്ത്യ ഔദ്യോഗികമായി ഒരു രാജ്യമെന്ന നിലയിൽ വലിയ പ്രതികരണം.
ഒരു സ്വേച്ഛാധിപത്യ രാജ്യമാകട്ടെ, അതല്ലെങ്കിൽ മതാധിപത്യ രാജ്യമാകട്ടെ, ഒരു ജനാധിപത്യ രാജ്യമാകട്ടെ, മറ്റൊരു രാജ്യത്തിനെതിരെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുമ്പോൾ ഇത് നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനെയും സാരമായി ബാധിക്കുന്നുണ്ടെന്നും രാജ്യത്തിന്റെ വികസനത്തെയും വളർച്ചയെയും രണ്ട് രാജ്യങ്ങൾ, രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്ര സൗഹൃദ വ്യാപാര ബന്ധങ്ങളെയും വളരെ മോശമായ രൂപത്തിൽ ബാധിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള തലച്ചോറെങ്കിലും വേണം.
ത്തിനൊന്നും പോയിട്ടില്ല. കാരണം അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ രാജ്യം നേരിട്ട അപമാനത്തിന് അതേ നാണയത്തിൽ തന്നെ ഇപ്പോൾ മാലിദ്വീപിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അതായത് മാലിദ്വീപിന്റെ സുപ്രധാനമായ വെബ്സൈറ്റുകളെല്ലാം ഇപ്പോൾ നിശ്ചലമാണ്. ആ വെബ്സൈറ്റുകൾക്കൊക്കെ എതിരെ ഹാക്കർമാരുടെ ആക്രമണം നടന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി വിലയിരുത്തപ്പെടുന്നത്. മാലിദ്വീപ് പ്രസിഡന്റിന്റെയും അതുപോലെ
ഇന്ത്യയോട് കളിച്ചാൽ കളി ഇന്ത്യ പഠിപ്പിക്കും. ഒരു കാര്യവുമില്ലാതെ ഇങ്ങോട്ട് ഇന്ത്യയെ ചൊറിഞ്ഞാൽ മാലിയെ തകർക്കേണ്ടത് എങ്ങനെ എന്ന് കൃത്യമായി അറിയുന്ന ഭരണകൂടമാണ് ഇന്ന് സ്വതന്ത്ര ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എവിടെ പിടിച്ചാലാണ് മാലിക്കു മർമ്മത്തിൽ തട്ടുന്നത് എന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തുടക്കം വെബ്സൈറ്റ് ആകട്ടെ എന്ന് വിചാരിച്ചു. ശരി,
തന്നെ വിദേശകാര്യ വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും ഒക്കെ വെബ്സൈറ്റുകൾ ഇപ്പോൾ തകരാറിലായിട്ടുണ്ട്. ഇവർക്കൊക്കെ എതിരെ ഹാക്കർമാരുടെ ആക്രമണം നടന്നിട്ടുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും മാലിദ്വീപ് ഇത്തരത്തിൽ ഒരു വലിയ അധിക്ഷേപം അല്ലെങ്കിൽ നയതന്ത്ര മര്യാദകളൊന്നും പാലിക്കാതെ തന്നെ ഒരു വലിയ അധിക്ഷേപം നടത്തിയിരിക്കുന്നു. അത് ഇത്ര നാൾ മാലിദ്വീപിന്റെ ഒരു സുഹൃത്ത് രാഷ്ട്രമായിരുന്ന, മാലിദ്വീപിനെ പല രീതിയിലും സഹായിച്ചിട്ടുള്ള ഒരു രാഷ്ട്രമായ ഇന്ത്യക്കും ഇന്ത്യയുടെ രാഷ്ട്ര നേതാവ് അല്ലെങ്കിൽ രാഷ്ട്ര തലവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെയാണ് വ്യക്തിപരമായ ഒരു നിലവാരമില്ലാത്ത അധിക്ഷേപങ്ങൾ പടച്ചുവിട്ടിരിക്കുന്നത്. ലക്ഷദ്വീപ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യയിൽ പ്രധാനമന്ത്രിക്ക് ലക്ഷദ്വീപ് സന്ദർശിക്കണമെങ്കിൽ സന്ദർശിക്കാം, അതിൽ മാലിദ്വീപിന് ഇടപെടേണ്ട കാര്യമേ ഇല്ല.
കാര്യമില്ല.
പക്ഷേ മാലിദ്വീപ് അതിൽ ഇടപെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാലിദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഈ ഇടയായി വന്നിട്ടുണ്ട്. ആ വിള്ളലുകൾ വന്നതിന് പിന്നിൽ പ്രകോപനമുണ്ടാക്കിയത് മാലിദ്വീപ് തന്നെയാണ്. അങ്ങനെ മാലിദ്വീപ് പ്രകോപനമുണ്ടാക്കിയതിന് പിന്നിൽ മറ്റൊരു രാജ്യമായ ചൈനയുമാണ് എന്ന് നമുക്കറിയാം. മാലിദ്വീപിൽ ചില ഇന്ത്യൻ സൈനികരുണ്ടെന്നും ഇന്ത്യൻ സൈനിക സാന്നിധ്യം മാലിദ്വീപിന്റെ ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സൈനികരെ അവിടെ നിന്ന് പിൻവലിക്കണം എന്നൊക്കെയാണ് ഒരു വലിയ രാഷ്ട്രീയ ക്യാമ്പയിൻ അവിടെ നടന്നിരുന്നു. സത്യത്തിൽ ഇന്ത്യക്ക് അവിടെ സൈനിക സാന്നിധ്യമൊന്നുമില്ല. മാലിദ്വീപും ഇന്ത്യയും തമ്മിൽ പരസ്പരം സഹകരിച്ചുകൊണ്ട് ചില പഠന ഗവേഷണങ്ങൾ, ഈ സമുദ്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട ചില ഉപകരണങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ കാവൽ എന്ന നിലയ്ക്കാണ് ചില ഉദ്യോഗസ്ഥർ, ഇന്ത്യയുടെ ചില സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെയുള്ളത്. പക്ഷേ അതിനെ ഇന്ത്യയുടെ സൈനിക സാന്നിധ്യമായി വലിയ രീതിയിൽ പ്രചരണം നടത്തുകയും ആ രീതിയിൽ ജനവികാരം ഇളക്കി വിട്ടുകൊണ്ട് അധികാരത്തിൽ വരികയും അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത പ്രസിഡന്റാണ് ഇപ്പോൾ മാലിദ്വീപിൽ അധികാരത്തിലുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നത്. അങ്ങനെ ഇന്ത്യയെ വിട്ട്, ഇന്ത്യയുമായുള്ള സുഹൃത്ത് ബന്ധം ഉപേക്ഷിച്ച് ചൈനയുമായി
പണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുമായിരുന്നു. ഇപ്പോ രാജ്യത്തിന്റെ പ്രശസ്തിയെ, രാജ്യത്തിന്റെ പേരിനെ, അതല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഏതെങ്കിലും ഒരു ക്വാളിറ്റിക്കെതിരെ കോട്ടം സംഭവിക്കുന്ന ഒരു സ്ക്രാച്ചെങ്കിലും പറ്റുന്ന രൂപത്തിൽ ഏതെങ്കിലും ഒരു രാജ്യം ഇടപെട്ടാൽ, ഒരു രാഷ്ട്രത്തിലെ പ്രതിനിധി ഇടപെട്ടാൽ മതി, ഇന്ത്യ അത് വച്ച് പൊറുപ്പിക്കില്ല. ഇക്കഴിഞ്ഞ ദിവസം ചെങ്കടലില് നമ്മൾ കണ്ടതാണ് കടൽ വേട്ട. ഇന്ത്യൻ നേവി എത്രമാത്രം ഉയർന്നു ചിന്തിക്കുന്നു, ഉയർന്നു പ്രവർത്തിക്കുന്നു. 6 സായുധരായ തീവ്രവാദികളെയാണ് മര്യാദയ്ക്ക് കപ്പൽ ഉപേക്ഷിച്ച് പൊയ്ക്കോ, അല്ലെങ്കിൽ കഷ്ണമാക്കി കടലിൽ തള്ളുമെന്ന് പറഞ്ഞപ്പോൾ അവർ ഇന്ത്യൻ നേവിയാണ് പറയുന്നത്, പേടിച്ച് ഭയന്ന് പിന്മാറിപ്പോയ ചരിത്രമാണ് മിനിഞ്ഞാന്നുണ്ടായത്.
അപ്പൊ പിന്നെ പറയാനുണ്ടോ? ഇന്ത്യക്കെതിരെ തിരിഞ്ഞ മാലിയെ പാഠം പഠിപ്പിച്ചിട്ടല്ലാതെ ഇന്ത്യ പിന്മാറില്ല.
സുഹൃത്ത് ബന്ധത്തിന് പോയ മാലദ്വീപിനെതിരെ ഇന്ത്യ കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകിയതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം എന്ന് ഇന്നലെ തന്നെ ചർച്ചകൾ ഉണ്ടായിരുന്നതാണ്. മാലദ്വീപ് നമുക്കറിയാം, ലോകത്തിന്റെ തന്നെ ഒരു ബീച്ച് റിസോർട്ട് എന്നറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. മാലദ്വീപ് ടൂറിസത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു രാജ്യമാണ്. മാലദ്വീപ് GDPയുടെ ഏതാണ്ട് 28% സംഭാവന ചെയ്യുന്നത് GDP ആണ്. മാലദ്വീപിന്റെ വിദേശ നാണ്യ വരുമാനത്തിന്റെ ഏതാണ്ട് 60% സംഭാവന ചെയ്യുന്നത് ഈ ടൂറിസം മേഖലയാണ്. ലക്ഷദ്വീപും അതുപോലെ തന്നെയാണ്. മാലദ്വീപിൽ എന്തൊക്കെ പ്രകൃതിദത്തമായ സൗന്ദര്യവും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടോ, അതൊക്കെ ലക്ഷദ്വീപിലുമുണ്ട്. ആ രീതിയിൽ ലക്ഷദ്വീപിനെ ഒരു പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി ഇന്ത്യ വികസിപ്പിക്കുകയും അതിനെ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്താൽ മാലദ്വീപിന്റെ വിനോദസഞ്ചാര മേഖല ഒന്നാകെ തകർന്നടിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതായത് ലക്ഷദ്വീപിനിട്ടിട്ടാണ് ഇപ്പോൾ മാലി ഒന്ന് താങ്ങിയത്. അത് മാലിയെ സാരമായി ബാധിക്കും. അതുകൊണ്ട് ലക്ഷദ്വീപിനെയും ഇന്ത്യയെയും തമ്മിൽ അടുപ്പിക്കാതിരിക്കണം. ലക്ഷദ്വീപ് ഒരു തരത്തിലും വികസിക്കരുത്. അതാണ് മാലിയുടെ ആവശ്യം. അപ്പോൾ പക്ഷേ തൊടുത്തുവിട്ടത് ഇന്ത്യക്കെതിരെയാണ്. ഉദ്ദേശിച്ചത് ലക്ഷദ്വീപിനെയാണെങ്കിലും കൊള്ളേണ്ടിടത്തു കൊണ്ടു. അതുകൊണ്ട് കൃത്യമായ രൂപത്തിലുള്ള നടപടിയും ഉണ്ടാകും. അതാണ് മാലി തുടക്കം വെച്ച് കഴിഞ്ഞു. ആദ്യം വെബ്സൈറ്റ് പടിപടിയായി, ബാക്കിയും ഇന്ത്യ തന്നെ നോക്കിക്കോളും. മാലിയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. മാലിയെ തകർത്ത് തരിപ്പണമാക്കി പൊളിച്ചടുക്കാൻ ഇന്ത്യയൊന്ന് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഇനി മാലിയെ താങ്ങി നിർത്തുന്ന ചൈന വിചാരിച്ചാലും മാലിയെ കൊണ്ട് കളിപ്പിക്കുന്ന ഏത് രാജ്യം വിചാരിച്ചാലും ഇന്ത്യയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് ഒരുപക്ഷെ മാലിക്ക് വിടുതലുണ്ടാകില്ല. നന്ദി.